പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
Hello dear ladies and gentleman, പ്രിയരെ, നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു ബോഡി ലാംഗ്വേജ്, നല്ലൊരു സുന്ദരൻ കറുപ്പ് നായക് വേടൻ. ആരൊക്കെയോ വേടന്റെ തീജ്വാളമായ വരികളെയും ആ ബോഡി ലാംഗ്വേജിനെയും ആരൊക്കെയോ പേടിക്കുന്നുണ്ട്. കറുത്തവർക്ക് വേണ്ടി അല്ലെങ്കിൽ തീ ഏ, ചവിട്ടി താഴ്ത്തുന്നവർക്ക് വേണ്ടി അവൻ ഗർജിക്കുന്നു, അല്ലെങ്കിൽ അവൻ പാടുന്നു, അല്ലെങ്കിൽ എഴുതുന്നു. ആരൊക്കെയോ പേടിക്കുന്നു. എന്തോ അതിനെക്കുറിച്ച് പഠിക്കണം. അവൻ പറയുന്നത് നമ്മൾ ചിന്തിക്കുക. കാരണം ഇപ്പോൾ കറുത്ത വർഗത്തെക്കുറിച്ച് പറയുന്നു. ഞാൻ നമ്മളൊരു ചിന്തിക്കാൻ വേണ്ടി സൂചിപ്പിക്കുക. നമുക്കൊരു ഒരു ഒട്ടനവധി കമ്പനികൾ എടുക്കുക. ഒരു നൂറ് സോപ്പിന്റെ കമ്പനികൾ, നൂറ് പിന്നെ ക്ലോസപ്പിന്റെ കമ്പനികളോ പൗഡർ കമ്പനികളോ പിന്നെ ബ്യൂട്ടീഷ്യൻ ക്രീമുകളോ, ഏത് ഏതൊരു നൂറുകണക്കിന് കമ്പനികൾ എടുത്താലും നൂറ് കമ്പനികൾ, ഇതിലേതെങ്കിലും ഒരു കമ്പനികൾ ഒരു കറുത്ത പെണ്ണിനെ വെച്ചിട്ട് പരസ്യം ഫോട്ടോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. അപ്പോൾ അവൻ പറയുന്നത് ഒരു കറുത്തവരെ ചവിട്ടി താഴ്ത്തുന്ന ഒരു കറുത്ത വർഗത്തെ. അതല്ല ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കണ്ടന്റ്. എത്ര സിനിമാ നടന്മാരാണെങ്കിലും എത്ര പിന്നെ ഫാൻസും ആരാധകരുള്ള നടന്മാരാണെങ്കിലും അവർ ഇപ്പോൾ പിന്നെ വിനായകനെ പോലുള്ള എത്ര ആളുകളാണെങ്കിലും അവരെന്തോ ചെയ്തു അതിനെ ചിരിച്ച് കൈ ആംഗ്യം കാട്ടി ന്യായീകരിക്കുകയല്ലാതെ ഈ പക്വതയാർന്ന ഈ കൗമാരപ്രായക്കാർ ഈ ചെക്കൻ പറഞ്ഞു കണ്ടോ, അവന്റെ ഫാൻസിനോട് എന്റെ അടുത്ത് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അനുകരിക്കരുത്, തെറ്റ് തിരുത്താൻ ഞാൻ ശ്രമിക്കും, നിങ്ങൾ ശ്രമിക്കണം. അതൊരു ഒരു മനുഷ്യന്റെ നൂറ് ശതമാനമുള്ള വിജയമുള്ളൊരു ഒരു പക്വതയാർന്ന ബോഡി ലാംഗ്വേജ് സംസാരമാണത്. അതുകൊണ്ടാണ് ഇന്ന് കേരള കൗമാര ലോകം ഈ വേടനെ ഏറ്റെടുത്തത്. Okay, bye.